Hi all, welcome back to Boosted Lessons. കൂട്ടുകാർക്ക് സ്കൂൾ തല, സബ് ജില്ലാതല, ജില്ലാതല ശാസ്ത്രമേളകളൊക്കെ ആയില്ലേ? ഇതിലേക്ക് ഉപകാരപ്രദമായ സയൻസ് ക്വിസ് ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ വീഡിയോ കൂടാതെ വേറെയും സയൻസ് ക്വിസ് ചോദ്യങ്ങൾ ഈ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ വീഡിയോയും കണ്ട് നന്നായിട്ട് പഠിക്കാട്ടോ. അപ്പോൾ നമുക്ക് വേഗം അങ്ങോട്ട് തുടങ്ങിയാലോ? ആദ്യത്തെ ചോദ്യം, ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലായുള്ള രണ്ടാമത്തെ ലോഹം ഏത്? ഉത്തരം ഇരുമ്പ്. രണ്ടാമത്തെ ചോദ്യം, ഹൈഡ്രജൻ ബോംബ് സ്ഫോടനത്തിന്റെ ഫലമായി രൂപം കൊള്ളുന്ന വാതകം ഏത്? ഉത്തരം ഹീലിയം. മൂന്നാമത്തെ ചോദ്യം, പ്രകൃതിയിൽ കാണപ്പെടുന്ന ജലത്തിന്റെ ഏറ്റവും ശുദ്ധമായ രൂപം ഏതാണ്? ഉത്തരം മഴവെള്ളം. നാലാമത്തെ ചോദ്യം, ഭൂപടങ്ങളിൽ തരിശുഭൂമിയെ രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന നിറം ഏതാണ്? വെളുപ്പ്. അടുത്ത ചോദ്യം, ബെറിലിയം അലുമിനിയം സിലിക്കേറ്റ് വ്യാപകമായി അറിയപ്പെടുന്ന പേരെന്താണ്? ഉത്തരം മരതകം. വേരുകൾ വലിച്ചെടുക്കുന്ന ജലം ഇലകളിൽ എത്തിക്കുന്ന സസ്യകലകൾ ഏവ? ഉത്തരം സൈലം. ഉപകരണങ്ങൾ നിർമ്മിക്കാനായി മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹം ഏത്? ഉത്തരം ചെമ്പ്. വാതക രൂപത്തിലുള്ള സസ്യ ഹോർമോൺ ഏതാണ്? ഉത്തരം എഥിലീൻ. റേഡിയോ കാർബൺ ഡേറ്റിംഗിന് ഉപയോഗിക്കുന്ന ഐസോടോപ്പ് ഏത്? Carbon fourteen.
ചുവന്ന രക്താണുക്കളുടെ ശരാശരി ആയുസ് എത്ര ദിവസമാണ്? ഉത്തരം നൂറ്റി ഇരുപത് ദിവസം. ആദ്യത്തെ ട്രാൻസ് യുറാനിക് മൂലകമായി അറിയപ്പെടുന്നത് ഏത്? ഉത്തരം നെപ്റ്റ്യൂണിയം. ഒരു പദാർത്ഥം കത്തിക്കുമ്പോൾ നടക്കുന്ന രാസപ്രവർത്തനം ഏതാണ്? ഓക്സീകരണം. ഏറ്റവും ഉയർന്ന തിളനിലയുള്ള മൂലകം ഏത്? ഉത്തരം ടങ്സ്റ്റൺ. ശരീരത്തിലെ തപാലോഫീസ് എന്നറിയപ്പെടുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? ഉത്തരം തലാമസ്. പയോറിയ രോഗം ശരീരത്തിന്റെ ഏത് ഭാഗത്തെയാണ് ബാധിക്കുന്നത്? ഉത്തരം മോണ. ഓസ്റ്റിയോപൊറോസിസ് എന്ന രോഗം ബാധിക്കുന്ന ശരീരഭാഗം ഏത്? ഉത്തരം അസ്ഥികൾ. നിർജ്ജലീകരണം മൂലം ശരീരത്തിന് നഷ്ടമാവുന്ന ലവണം ഏത്? ഉത്തരം സോഡിയം ക്ലോറൈഡ്. ജീവജാലങ്ങൾക്ക് ശ്വസിക്കാനാവശ്യമായ വാതകം ഏതാണ്? ഉത്തരം ഓക്സിജൻ. വെള്ളത്തിന്റെ തിളനില എത്രയാണ്? ഉത്തരം നൂറ് ഡിഗ്രി സെൽഷ്യസ്.
ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ഉത്തരം ചൊവ്വ. ജലത്തിന്റെ രാസസൂത്രവാക്യം എന്താണ്? ഉത്തരം എച്ച് ടു ഒ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏതാണ്? ഉത്തരം ത്വക്ക്. പ്രകാശ സംശ്ലേഷണ സമയത്ത് സസ്യങ്ങൾ ഏത് വാതകമാണ് സ്വീകരിക്കുന്നത്? ഉത്തരം കാർബൺ ഡൈ ഓക്സൈഡ്. വിനാഗിരിയിൽ കാണപ്പെടുന്ന ആസിഡ് ഏത്? ഈ ചോദ്യത്തിന് ഉത്തരമില്ല കേട്ടോ, കണ്ടുപിടിച്ചിട്ട് താഴെ കമൻറ്റ് ചെയ്യാം. എത്ര പേർക്ക് അറിയാമെന്നൊന്ന് കാണട്ടെ. Thank you for watching.